അടിച്ചാണ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദ്. ഇത് ഏഴ് അടി ഞാൻ അടിച്ച് ഇൻഷാ അല്ലാ. അപ്പോൾ ഇനിയിപ്പോൾ ഇങ്ങോട്ട് ഇറങ്ങി അടിച്ചാൽ പോയിക്കുവാ.
അത് പിടിച്ചാണ്ട് ഇറക്കി കൊടുത്താൽ.
ഞാനും പിടിച്ചാ പിടിച്ചാ രണ്ടാൾ കൂടി മുന്നോട്ടെ. എന്താ? ഒന്ന് ആ, അൽഹംദുലില്ലാ. ഇത് അൻ- വാപ്പേന് ഇൻഷാ അല്ലാ. ആ, ഇനിയിട്ട് ഓരോരുത്തർ പനപ്പാനായിട്ട് കയറ്റി ആണ്ട് കയറ്റി കയറ്റി ഇവര് നിങ്ങൾ ഇവരെ ആ ആ ഈ പിന്നെ വ- വരന്റെ ഉടമസ്ഥക്കാരുടെ അമ്മോസനാണിത്. എന്താ പേര്? ഇസ്മായിൽ. എവിടെ നാട്? മാമ്പറ. ആ, നമ്മളെ അടുത്ത മാ- സ്ഥലം തന്നെയല്ലേ?
എന്നാ വരി വരി.
അങ്ങോട്ട് വരി, ഇങ്ങോട്ട് വരി, ഇങ്ങോട്ട് വരി. ഇതാ വരന്റെ ഉടമസ്ഥക്കാരനാ. ഉം മതി. ഇത് ഏട്ടനല്ലേ? ആ, ഇതാ ഏട്ടൻ വന്നിക്കണ്. എന്തില്ല.
നിങ്ങളടിച്ചില്ല.
ഇനിയാരാ? ആ. ഉം. ആ, എഞ്ചിനീയർ വരി. എഞ്ചിനീയർ ഇത് നമ്മളെ എഞ്ചിനീയറാണ്. എന്താ എഞ്ചിനീയറെ പേര് ഞാൻ മറന്നല്ലോ.
റഫീഖ്.
ആ, അമ്മ അവസാനം. ഈ മകൻ ഉണ്ടായതുകൊണ്ടാണ് ഞാനിപ്പോൾ ഇതിന് നടക്കുന്നത്, അല്ല ഇത് സ്വന്തം നടക്കാൻ വയ്യ. മകനാണിപ്പോൾ അടിച്ചത്. ഇൻഷാ അല്ലാ. ആ, എന്നാ അമ്മ അടിച്ചോട്ടെ. അവിടെ ബുക്കല്ലേ നോക്കി. ആ.
അപ്പോൾ നമ്മൾ ഈ രണ്ടാമത്തെ പേർക്കും ആരെ പിന്നെ രണ്ടാമത്തെ പേരൻ്റെ ആളെ പേരെന്താ പറഞ്ഞ്? അബ്ദുസലാം. അപ്പോൾ ജ്യേഷ്ഠനും അനുജനും നമ്മൾ ജ്യേഷ്ഠൻ അവിടെ കുറ്റി അടിച്ച്, അനുജനിപ്പോൾ ഇവിടെ അടിച്ച്, രണ്ടും ഒരേ ദിശയിലാണ്. നൂറ് ബൈ അല്ല പിന്നെ തൊണ്ണൂറ്റി പിന്നെ നൂറ്റി പത്ത് ബൈ നാനൂറിൽ ഇത്, മറ്റേത് നൂറ് ബൈ നാനൂറിൽ. അപ്പോൾ അല്പ സ്വല്പം വ്യത്യാസമുള്ളൂ. എങ്ങനെയാണെങ്കിലും അത് പിന്നെ വ്യത്യാസമല്ല, അൽഹംദുലില്ലാ. എന്നാലും അടുത്തടുത്ത അയൽ പിന്നെ അടുത്തുമായി ചെയ്ത് തള്ളിയും തന്തിയും ഒക്കെ അൽഹംദുലില്ലാ ഇതിൽ പങ്കാളികളായി. അൽഹംദുലില്ലാ എല്ലാവർക്കും റഹ്മത്തിലും റാഹത്തിലും ജീവിക്കാനുള്ള തൗഫീഖ് ചെയ്യട്ടെ. അപ്പോൾ കണവും കണക്കും ദാനം ദിശയും ഒക്കെ നമ്മൾ ചേർത്ത് നമ്മളിത് അടിച്ച് ഇൻഷാ അല്ലാ പഠിച്ചോ ഖൈറിലാക്കട്ടെ.